എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം ഞങ്ങൾ ഇന്ന് നമ്മുടെ ചേച്ചിക്കുട്ടിക്ക് വേണ്ടി ചെറിയൊരു ഷോപ്പിങ്ങിന് പോവാ അല്ലേ?
അതെ.
ആ, അപ്പം ഞങ്ങൾ വൈകിട്ട് പണിയെല്ലാം തീർത്തു, പപ്പായും പണിയെല്ലാം തീർത്തു. സ്വസ്ഥമായി എല്ലാത്തിനും ഫുഡൊക്കെ കൊടുത്ത് ഒരു 6 മണി സമയമാണ്. ഇപ്പോഴേ ഇപ്പം നമ്മൾ ഫ്രീ ആവുള്ളൂ. കുറച്ച് ദിവസമായിട്ട് ഇനിയിപ്പോൾ ഫുള്ള് തിരക്കായിരിക്കുമല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പം കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട് ഉപ്പുതറയ്ക്ക് പോയിട്ട്. അപ്പം അതെല്ലാം ചെയ്ത് എല്ലാം സെറ്റ് ചെയ്തിട്ട് വരാം. അപ്പോൾ ചെറിയൊരു ഷോപ്പിംഗ് ബ്ലോഗാണ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം, ഓടിപ്പോയി കണ്ടിട്ട് വരാം. ഇത് കണ്ടോ, നമ്മുടെ അച്ചമ്മ വീടിന്റെ മണ്ടയിലാ കേട്ടോ. എന്നാ രസമാണെന്ന് നോക്കിക്കേ, തീ പോലെ ഇരിക്കുന്നല്ലേ, തീ പോലെ ഇരിക്കുന്നു.
ഉം. സന്ധ്യ സമയത്തെ നമ്മുടെ മലമുകളിലെ കാഴ്ചയാണ് കേട്ടോ. നല്ല രസമാണ്. നമ്മുടെ ഈ മലയിൽ നിൽക്കുവാണെങ്കിൽ സന്ധ്യയാകുമ്പോൾ ഇവിടെ വന്ന് നിൽക്കുവാണെങ്കിൽ നല്ല ഷോയാ.
ഷോയ ദേ മമ്മ ഇവിടെ ഇറങ്ങി നിന്ന് നോക്കുമായിരുന്നു അല്ലേ?
അതെ.
അതെ, എന്നാ ഭംഗിയാ കാണാനല്ലേ?
ആ, നല്ല ഭംഗിയാ കാണാനായിട്ട്,
മേഘങ്ങളൊക്കെ ഒരനക്കവും ഇല്ലാതെ നിശ്ചലമായിട്ട് നിൽക്കുക. നോക്കിയേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാതെ.
നിച്ചലായിട്ട് നിക്ക.
അതെ.
അതാണ്.
അങ്ങോട്ട് നോക്കിയാ വല്ല, ചിലപ്പോ അങ്ങോട്ട് നോക്കുമ്പോഴാ രസം. ഈ പ്രാവശ്യം ഇങ്ങോട്ട് നോക്കുമ്പോഴാ നല്ല ഇത്.
ഉം. അതെ.
കറുപ്പും മഞ്ഞയും നീലയും എല്ലാം കൂടെ കൂടിയ
എല്ലാം ഉണ്ട്, തീജ്വാല പോലെ അല്ലേ?
ഒരു. അതെ അതെ.
അപ്പൊ വാ നമുക്ക് പോകാം.
കുറേ നേരമായി മാളുക്കുട്ടീനെ ഒരനക്കവും ഇല്ല കേട്ടോ, കാണുന്നില്ല. എന്നാ പരിപാടിയാളോ? ആ.
ഇത് ഇങ്ങനെ വീടിന്റെ ഉള്ളിലിരിക്കുവല്ലേ, അപ്പൊ ഇതിന് വേറെ തയ്യൊക്കെ വരുന്നുണ്ട്.
ആ, തൈ വരുന്നുണ്ടല്ലേ?
കഴിഞ്ഞ ദിവസം ഇത് കൊറേ ഇങ്ങനെ നമ്മുടെ വീഡിയോ നേരത്തെ കണ്ടാലറിയാം, ഒരു രണ്ട് മാസം മുന്നേ ഉള്ള വീഡിയോ എന്ന് കഴിഞ്ഞ മാസമുള്ള വീഡിയോ ഒക്കെ കണ്ടാൽ മതി. ഇതിൻ്റെ അകത്ത് ഇഷ്ടം പോലെ ഇത് കൂട്ട് വലിയ വലിയ ശകലങ്ങളുണ്ടായിരുന്നു.
അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ.
അത് 2-3 എണ്ണം പഴുത്തു പോയി. എന്നിട്ട് അത് ഞാൻ കണ്ടിച്ചു കളഞ്ഞു.
ആ,
പപ്പായും കൂടെ കൂടി പപ്പ പറഞ്ഞത് അത് പെരക്കാതിരുന്നിട്ടാണെന്ന് പറഞ്ഞു.
2 ദിവസം എടുത്ത് വെളി വെച്ചല്ലേ, കാറ്റും വെട്ടമൊക്കെ കൊള്ളാനായിട്ട്.
ആന്നേ. ആ, എന്നിട്ട് പിന്നെ അത് പിന്നെയും പച്ച കളറായി കഴിഞ്ഞപ്പോ തിരിച്ചു കൊണ്ടുപോയി വെച്ചതാ. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ എല്ലാം അടുക്കിയായിരുന്നു, തുടച്ച് പൊടിയെല്ലാം തുടച്ച്, ഇവിടെ എല്ലാം പൊടിയായിരുന്നു.
ഇതുണ്ടോ നമ്മുടെ കൃഷ്ണ ഭഗവാനെ മണ്ടേ കയറ്റി വെച്ചേക്കുവാ കേട്ടോ, മയിൽപ്പീലിയൊക്കെ വെച്ച്.
കൃഷ്ണ ഭഗവാന്റെ താഴെ ഈ പെയിന്റ് പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ കുറച്ച് പെയിന്റ് ജസ്റ്റ് തൂത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ.
ഇനി ഒന്നുകൂടെ അടിക്കണം. 2 കോട്ട് അടിച്ചാലേ അവിടുത്തെ ആ പാട് മാറുള്ളൂ. അങ്ങനെ ഇരിക്കുന്നു.
കൊച്ചെല്ലാം വൃത്തിയായിട്ട് നല്ല ഭംഗിയായിട്ട് അടുക്കി പറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഈ 2 ഡ്രോ എന്ന് പറഞ്ഞാൽ അടുക്കി വെച്ചാൽ ഇവര് അലമ്പാക്കും കേട്ടോ, ഒന്നുകൂടെ അടുക്കാനായിട്ടുണ്ട്.
അത് നമ്മൾ സാധനങ്ങളൊക്കെ ഓർഡർ തരുമ്പോഴേ അത് എഴുതാനും പറക്കാനും ഒക്കെ ആയിട്ട് ഞാൻ ഓടിപ്പോയി ആ ബുക്കും ഒക്കെ എടുക്കും, ബുക്കും പേനായും ഒക്കെ എടുക്കും. പപ്പായാണെങ്കിലും ലൈറ്റും കാര്യങ്ങളൊക്കെ എപ്പോഴും എടുത്തുകൊണ്ട് നടക്കുന്നതാണ്. അന്നേരം എപ്പോഴും അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിച്ചുമൊക്കെ പോകും.
ബാക്കി ഇത് എല്ലാം ഇവിടെ തന്നെ ഉണ്ട്.
ബാക്കിയെല്ലാം സെറ്റാക്കി ഒരുക്കി വെച്ചു. ഇത് നമ്മുടെ ശ്രീകുട്ടം മേടിച്ചോണ്ട് വന്ന കേട്ടോ ഫോട്ടോസ് രണ്ടും, മുത്തപ്പൻ്റെ പറശ്ശിനിക്കടവ് മുത്തപ്പനും നമ്മുടെ കൃഷ്ണനും രാധയും.
ഇത് മുത്തപ്പനും പറശ്ശിനിക്കടവ് കൃഷ്ണൻ രാധയും. പിന്നെ നമ്മുടെ തൂക്കുകളൊക്കെ
അത് നമ്മുടെ തൂക്കുകളൊക്കെ മഴ കഴിയുമ്പോൾ നമ്മളത് തൂക്കിയിടും.
ചെടി ഇപ്പൊ അവിടെ തൂക്കി ഇട്ടേക്കുന്നോണ്ടാ കേട്ടോ തൂക്കാത്ത.
അതെ,
ചെടിയൊക്കെ മാറ്റി കഴിഞ്ഞ് ഒരാഴ്ചക്കുള്ളിൽ ചെടിയൊക്കെ അവിടെ നിന്ന് എടുത്ത് മാറ്റും.
ചെടിയെല്ലാം മുറ്റത്ത് പറക്കി മാറ്റും നമ്മൾ.
ഫ്രണ്ട് വശത്തെ സൈഡിലെ ഷെയ്ഡിന്റെ താഴെ ഇരിക്കുന്ന മാറ്റത്തില്ല. അതെല്ലാം അഴിച്ച് മാറ്റി കഴിയുമ്പോൾ നമ്മൾ ഇത് തൂക്കും കേട്ടോ. തൂക്കുന്നൊക്കെ കാണിച്ചു തരാം.
അതെ.
നേരത്തെ തൂക്കി ഇട്ടിരുന്ന അപ്പം ഇത് പണിതപ്പൊക്കെ നമ്മുടെ വീട്ടു ഫ്രണ്ടിൽ ഉണ്ടായിരുന്നു.
ആ പിന്നെ ഇടിയൊക്കെ വെട്ടിയപ്പോഴാണ് നമ്മൾ ആ തൂക്കുകളൊക്കെ അവിടെ നിന്ന് എടുത്ത് ഇങ്ങോട്ട് മാറ്റിയത്.
പപ്പായ്ക്ക് പേടിയാ, പെട്ടെന്ന് ഇങ്ങനത്തെ കളറേലും ഇങ്ങനത്തെ സംഭവത്തെ പിടിക്കൂന്നല്ലേ പറയുന്നത് ഇടി.
ആ ഇടിമിന്നലൊക്കെ.
അതുകൊണ്ട് പപ്പ പറഞ്ഞാ അത് മാറ്റിയേക്കാന്ന് പറഞ്ഞു. അപ്പൊ ഇത് അരയന്നൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അരയന്നത്തിനകത്ത് നമുക്ക് നമ്മുടെ വീഡിയോ ഒക്കെ തുടങ്ങിയ സമയത്ത് ആദ്യം ഇങ്ങനൊരു സാധനം അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അയ്യോ, ഇത് എന്നാ സംഭവം എന്നൊന്നും എനിക്കറിയത്തില്ല. ഇതിന് നല്ല സ്മെല്ലാ കേട്ടോ. അപ്പം ഞാൻ അരയന്നവും ഇതും കൂടിയാണ് അയച്ചു തന്നത്. അപ്പം ഞാൻ അരയന്നത്തിൻ്റെ അകത്ത് അതൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വിളക്കൊക്കെ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ നമുക്ക് ആദ്യം വന്ന ഫ്രെയിമൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. യൂട്യൂബിൻ്റെ കത്ത് ഇവിടെ ഇരിപ്പുണ്ട്. ഹെൽമെറ്റൊക്കെ ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാം അങ്ങനെ വെച്ചിട്ടുണ്ടല്ലേ.
എല്ലാം അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം 1000 കൂട്ടം പണികളാണ്. നമുക്ക് സിറ്റിക്കൊന്ന് പോകണം. സിറ്റി പോയി ശകലം അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്.
പിന്നെ കഴിഞ്ഞ ദിവസം ചേച്ചിക്ക് ഷോപ്പിങ്ങിന് പോവാന്നും പറഞ്ഞിട്ടായിരുന്നു നമ്മൾ പോയത്.
അതെ.
നമ്മൾ അന്വേഷിച്ച സാധനം കിട്ടിയില്ല.
ആ നമ്മൾ ഉപ്പുതറ കടയിൽ ചെന്ന് നോക്കിയിട്ട് ഒരു 3-4 കട നമ്മൾ കയറി ഇറങ്ങി നോക്കി. പക്ഷെ നമ്മൾ തേടിപ്പോയ സാധനം കിട്ടിയില്ല.
അത് കിട്ടിയില്ല. ആ കിട്ടിയില്ല. അപ്പോൾ ഷോപ്പിംഗ് വ്ളോഗെന്ന് പറഞ്ഞിട്ട് ഇതന്നെ ഇവർ ഷോപ്പിങ്ങിൻ്റെ ഇത് കാണിക്കാത്തതെന്ന് ഓർക്കും.
അതെ
അന്നേരത്തേക്ക് നോക്കിയിട്ട് കണ്ടില്ല. ഇന്നും കൂടെ ഒന്ന് പോയി ഒന്നുകൂടെ അന്വേഷിച്ച് നോക്കണം.
അതെ അതെ,
എന്നിട്ടത് വാങ്ങുമ്പം കാണിച്ചു തരാം. പിന്നെ കുറച്ച് സാധനമൊക്കെ അധികം വാങ്ങാനുണ്ട്.
കാണിച്ചു തരാം.
പിന്നെ എൻ്റെ കട്ടിലൊക്കെ അവിടെ വിരിക്കാനായിട്ട് കിടക്കും. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് കാണിക്കാത്തത്. കട്ടിലൊക്കെ വിരിക്കാൻ കിടക്കുക, വീടൊക്കെ തൂക്കാൻ കിടക്കുക. അപ്പം ഞങ്ങളതൊക്കെ ചെയ്യട്ടെ. അപ്പം കുട്ടമാൻ ഭയങ്കര തകൃതിയിലായിട്ടുള്ള പണിയാട്ടോ. പിറ്റൊക്കെ ഇടിച്ചോ?
കപ്പ പറിച്ചോ? ഒരു മൂട് പറിച്ചോ?
ആണോ? ഒരു മൂട് പറിച്ചു കേട്ടോ.
ഒരു ചെറുതായിരുന്നേ, അത് പറിച്ചു വെച്ചോ.
ആ ആണോ?
കുമ്പളങ്ങ ഒരെണ്ണം ചീഞ്ഞു പോയല്ലേ?
ആ ഒരെണ്ണം ചീഞ്ഞു പോയി.
ചെറിയൊരു കുമ്പളം പപ്പ ഇവിടെ നട്ടതാണേ. 2 കായേ ഉണ്ടായുള്ളൂ. അതിൽ ഒന്നെടുത്ത് വെച്ചു, ഒന്ന് ചീഞ്ഞും പോയി.
പക്ഷെ ഒരു ചെറിയ കപ്പയാണേലും ഇത്രയും കപ്പ കിട്ടും കേട്ടോ, അല്ലേ?
അതെ അതെ.
ഇത് ഞാൻ ചുമ്മാ ഒരു ചെറിയ തണ്ട് കുത്തി വെച്ചതാണേ.
ആ
3-4 കിലോ ഉണ്ട്.
3-4 കിലോ ഉണ്ട്. ഇഷ്ടംപോലെ കിഴങ്ങാ.
പക്ഷെ ഇതൊന്നും അങ്ങനെ പറിച്ചെടുക്കാൻ പറ്റില്ല. ഇത് മാന്തിയെ പറിക്കാൻ പറ്റുള്ളൂ.
ഓ ആ ഒരുപാടുണ്ടല്ലേ.
ഇത് വലുതാ, ഒരുപാടുണ്ട് ഇതൊക്കെ.
അത് കുലുക്കാതെ എൻ്റെ മേത്ത് വെള്ളം വീഴുന്നു.
എൻ്റെ തലയിലോട്ട് വീഴുക വെള്ളമെല്ലാം കൂടെ.
ഈ സൈഡിലൊരു അലക്കുകല്ല് ഉണ്ടാക്കാനായിട്ടേ ഉള്ള പരിപാടിയാണ്.
ആ ആ ഓ
അപ്പം നാളെ മേസ്ത്രിമാർ വരും. ഇവിടെ ഇങ്ങനെ നല്ലൊരു അലക്കുകല്ല് പണിയാനായിട്ട്. അവിടെ അപ്പുറത്തെ പട്ടിക്കൂടിൻ്റെ അടുത്തായിരിക്കുന്നത്.
ഉം
അപ്പോൾ അത് മോളമ്മയ്ക്ക് അസ്വസ്ഥതയാണ്.
ഉം ഉം
വെള്ളമൊക്കെ എടുത്തോണ്ട് അങ്ങോട്ട് പോകണം. ഇവിടെ ആകുമ്പോൾ ജാറ് ഇവിടെ ഇരിക്കുന്നോണ്ടേ എളുപ്പമുണ്ട്.
എളുപ്പമുണ്ട്.
വെള്ളം മുക്കി ഇവിടുന്ന് തന്നെ കഴുകുക നമുക്ക്.
ഉം.
അത് വെള്ളം കോരിക്കൊണ്ട് അപ്പുറത്ത് പോകണം. അത് അലക്കണ ഇഷ്ടം പോലെ വെള്ളം വേണമല്ലോ.
എത്ര ബക്കറ്റ് വെള്ളം വേണോ എടുത്തോണ്ട് പോകാൻ? ഉം.
അതെ,
അത് എളുപ്പക്കുറവല്ലേ. അതുകൊണ്ടാ ഇങ്ങോട്ട് മാറ്റാം. ആ കൊറ്റി പറിക്കാൻ പോകണോ?
അത് പറിക്കണം. അത് പറിച്ച് ഈ നിരപ്പ് മണ്ണെടുത്ത് മാറ്റണം.
ആ
അന്നേരം അലക്കുകല്ല് ഇവിടെയായിട്ട് വരും, ഇതിനപ്പുറത്തോട്ട് വരും.
ആ ആ
ഓ
ഒത്തിരി പെരയുടെ അടുത്തോട്ട് വെക്കുകയാണ്.
ആ
ആ
ഇവിടെയാണ് അതിൻ്റെ സ്ഥാനം.
ആ അന്ന് സ്ഥാനക്കാരൻ വന്നപ്പോഴോട് നമ്മളോട് പറഞ്ഞത് ഇവിടോട്ട് വെച്ചാൽ മതി എന്നാ പറഞ്ഞേ.
സ്ഥാനം. ഉം.
ആ,
ഉം.
ഒന്നെങ്കിൽ അപ്പുറത്തെ സൈഡിലോട്ട് വെക്കണം, അല്ല ഇവിടെ വെക്കണം എന്നാ പറഞ്ഞേ.
ഉം.
അപ്പുറത്തെ സൈഡിൽ നമുക്ക് ഇടയില്ല.
ഇടയില്ല, ഇട കുറവാ അവിടെ.
ഉം. ഉം.
അതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് വെക്കാൻ പറ്റും.
കുറേ പരിപാടികളൊക്കെ ചെയ്തു.
ഉം.
ബാ കാണിക്കാം.
ആ കാണിക്കാം, വാ നടക്ക്.
അതെ, 2-3 ദിവസമായിട്ടേ പപ്പ
ഉം.
2-3 ദിവസമായിട്ട് മഴയാണേലും ഞാൻ ചുമ്മാ ഒന്നും ഇരിക്കുന്നില്ല.
ഇന്ത്യയെ.
അതെ പപ്പ പണിയുവാ പണിയുവാന്ന് പറഞ്ഞില്ലേ?
അതെ
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ മൊത്തം തെളിച്ച് വൃത്തിയാക്കി ഇവിടെ കട്ടയൊക്കെ വെച്ച് വേർതിരിച്ചു,
അതെ. ആ കട്ടയൊക്കെ വെച്ച് സെറ്റാക്കി അല്ലേ?
നല്ല സെറ്റാക്കി കല്ലെല്ലാം പറക്കി അങ്ങോട്ട് കൂട്ടി. അതെല്ലാം നമുക്ക് മുറ്റം കെട്ടാനായിട്ട് എടുക്കേണ്ടതാണ് ഈ കിടക്കുന്നത്.
ആ അതല്ലേ.
ആ,
ആ അപ്പം അവിടെയൊക്കെ അങ്ങനെ ആക്കി കേട്ടോ.
ഈ പ്രാവശ്യം നമ്മൾ മഴ പെയ്തുകൊണ്ട് പച്ചക്കറി ഒന്നും നട്ടില്ലായിരുന്നു.
ആ ആ
അതുകൊണ്ടൊന്നും പോകാനൊന്നുമില്ലായിരുന്നു. എല്ലാം ഒന്ന് പെരയുടെ പരിസരം മൊത്തം നല്ല വൃത്തിയാക്കുക.
നല്ല വൃത്തിയാക്കുക, സെറ്റാവും.
ഒരു അലക്കുകല്ലൂടെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ പണി തീർന്നു. പിന്നെ ഇച്ചിരി പെയിൻറ്റിങ് ഉണ്ട്, കുറേ പരിപാടികളുണ്ട്.
ഉം. ഉം.
കുറേ പരിപാടികളൊക്കെ നിങ്ങളോട് പറയുന്നുണ്ട്.
അതെ,
മണ്ണിങ്ങനെ കൂട്ടി കൂട്ടി വെച്ചേക്കുന്നേ.
ആ, അത് ഞാൻ ഓരോ കൊട്ട ഇട്ടോ തട്ടി ഇട്ടിട്ടേ
ആ
നിർത്തണം.
പിന്നെ നമുക്ക് വല്ല പയറോ പിന്നീട് കുറച്ചൊരു മാസം കഴിഞ്ഞ് ഭയങ്കര ബുദ്ധിപരമായിട്ടാണ് ആ കാര്യങ്ങളൊക്കെ.
ഓ അങ്ങനെ ബുദ്ധിപരമായിട്ടാണോ നീങ്ങുന്നേ? ആ ആ
മുറ്റിയൊക്കെ ഒലിച്ചു പോകാതിരിക്കാനായിട്ട് മഴ തോർത്ത് കെട്ടിയേക്കുവാ.
തോർത്ത് തലേ കെട്ടിയേക്കുന്നു. ചെറിയ ചാറ്റമഴയുണ്ട്, അപ്പോൾ അത് നനയാതിരിക്കാനായിട്ട്.
ആ
അപ്പോൾ ഉച്ചക്കത്തേന് മീൻ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
ആ
കപ്പ 2 കഷ്ണം പുഴുങ്ങുന്നു, കഴിക്കുന്നു, പണിയുന്നു.
ആ
ചോറുണ്ട് ഉച്ചക്കത്തേന്.
ഓക്കെ.
കഴിക്കുക, പണിയെടുക്കുക, അതാണ് നമ്മുടെ.
ആ പോളിസി.
എന്നാ ഞാൻ കഴിക്കുക, വീട്ടിൽ ചുമ്മാ ഇരിക്കുക
അതെ,
അത് വയ്യാത്തോണ്ടല്ലേ അല്ലേ?
അല്ലേ?
ആ ആ
നമുക്ക് വയ്യ കേട്ടോ. അതുകൊണ്ട് എല്ലാ മോളമ്മ ഇതിനെല്ലാം കൂടിയേനെ.
കൂടിയേനെ.
അപ്പം
ഒന്നുമില്ലേലും രണ്ട് കമന്റ് അടിക്കാനെല്ലാം കൂടിയേനെ അല്ലേ?
അത് കൂടിയേനെ. കുറച്ച് പരിപാടികളുണ്ട്. അപ്പം പണിക്കാരെ ഒന്നും കിട്ടാനില്ല. ഞാനൊരു കൂട്ടുകാരെ ആരെങ്കിലും നിർത്തി എന്തെങ്കിലുമൊക്കെ കുറേ ചെയ്യാമെന്നൊക്കെ ഓർത്തതാണ്.
ഉം.
അപ്പോൾ ഇപ്പോൾ ബുദ്ധിമുട്ടാണ്, പണിക്കാർക്കൊക്കെ ക്ഷാമമാണ്.
ഉം.
പിന്നെ
പണ്ടത്തെ പോലെ ഇപ്പൊ പറമ്പിൽ പണിയുന്നവർ കുറവാണല്ലോ.
കുറവ്. അതുകൊണ്ട് തന്നെ ഒന്ന് ചെയ്യുക, കാരണം ഇത് ചെയ്തേ പറ്റുള്ളൂ.
ഉം.
നമുക്ക് ഒരാഴ്ചയ്ക്കകം ഈ പണികളെല്ലാം തീർക്കണം.
ഉം.
അതുകൊണ്ട് ഞാൻ മഴയൊന്നും നോക്കുന്നില്ല,
ഉത്സാഹിച്ച് പണിയുക.
പ്രത്യേകിച്ച്
ഉം. എന്നാ പണിഞ്ഞോ?
പണി.
രാവിലെ അന്നേരം കുട്ടേട്ടൻ വേലിയെല്ലാം വെട്ടി വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, നമ്മുടെ
ആ
വീടിൻ്റെ വാതിലാണ്.
ആ
അപ്പോൾ പരിസരമെല്ലാം തെളിക്കുക.
ആ
നമ്മുടെ വീട്ടിലെ ഓരോ ചടങ്ങുകളൊക്കെ അടുത്തടുത്ത് വരുമല്ലേ.
അതെ.
അപ്പം പരിസരമെല്ലാം തെളിച്ച ഒരു ചേച്ചി ഉണ്ട് അയൽപക്കത്തെ.
ആ
അപ്പം ഞാനും ചേച്ചിയും കൂടെ കൂടി എല്ലാം ചെയ്യുകയാണ്. വേലി ഇങ്ങോട്ട് പടർന്നു.
ആ
അപ്പോൾ താഴോട്ടുള്ള വഴിയെല്ലാം അടഞ്ഞ പോലെ ആയി.
ഇതുണ്ടോ, ഒരു വണ്ടി വന്നാൽ പോലും ബുദ്ധിമുട്ടാണ് അല്ലേ?
ഉണ്ടോ തൊട്ടവാടി മുള്ളാണ്.
ആ നിറച്ചും തൊട്ടാവാടി നിൽക്കുന്ന കേട്ടോ അങ്ങ് താഴെ വരെ.
നല്ല തൊട്ടാ
നേരത്തെ ആടുണ്ടായിരുന്നപ്പോൾ ഞാനിതെല്ലാം ചെത്തിയെടുക്കുമായിരുന്നു.
ചെത്തി കൊടുക്കുമായിരുന്നു. ഈ സാധനത്തിന് വിലയുള്ള എന്തോ വർഷം മരുന്നായത്.
മരുന്നാ തൊട്ടാവാടി.
നമ്മുടെ ഇവിടെ ആർക്കും വേണ്ടല്ലോ, ശല്യമായിട്ട് നിൽക്കുന്നത്.
അതെ. ഉം.
അപ്പോൾ പരിസരമെല്ലാം തെളിച്ച് വൃത്തിയാക്കുവാണ്. ഒരു വെയിലും വെട്ടമൊക്കെ കണ്ടു. ഇന്നൊരു തോർച്ചയൊക്കെ ഉണ്ട്.
ഉം.
അച്ചമ്മ വന്നിട്ടുണ്ട്. അച്ചമ്മ പെരയുടെ പരിസരവും മുറ്റവും ഒക്കെ ചെറിയ പൊടിക്കാടൊക്കെ പറിക്കുന്നു. കാലും കൈക്കുമൊക്കെ വേദനയാണ്.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് ഇറങ്ങണ്ടെന്ന് പറഞ്ഞു, തെന്നി വല്ലതും വീണാലേ.
ആ അതെ.
അതുകൊണ്ട് അമ്മ അവിടെ ആ പരിസരമൊക്കെ വൃത്തിയാക്കുന്നുണ്ട്.
ഉം.
പിന്നെ രണ്ട് മേസ്ത്രിമാർ ഉണ്ട്, അവർ അലക്കുകല്ലൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങുന്നു.
അതെ.
ഇനിയിപ്പോൾ ഈ മതിലെല്ലാം പെയിൻ്റ് അടിക്കണം.
നമ്മുടെ മതിലെല്ലാം ഈ മഴ പെയ്തിട്ടേ ഇതുകൊണ്ടോ പൂപ്പൽ കയറിയതാ.
നമ്മുടെ മതിലെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര മതിലാവും നമ്മുടെ മുറ്റം കെട്ടിയേ.
അതെ, ഒന്നൊന്നര മതിലാ വലിയ പൊക്കത്തിലിങ്ങനെ നിൽക്കുക.
അപ്പോൾ ഇതെല്ലാം കാടെല്ലാം കളഞ്ഞിട്ടേ, പള്ളയെല്ലാം കളഞ്ഞിട്ട് ഇത് തെളിച്ചിട്ട് ഇത് കഴുകണം.
ആ ഉം.
ഈ പായലെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് വൈറ്റ് ചെയ്യണം.
ഉം. വൈറ്റ് ചെയ്യണം.
നല്ല വൃത്തിയാക്കണം. നല്ലൊരു പണിയാണ്. ഒരു 2-3 ദിവസത്തെ പണി വരും ഇത്രയേറെ.
അതെ. ആ അടിക്കണമെങ്കിൽ മഴയില്ലാതിരുന്നാൽ മതിയായിരുന്നു. അത് എങ്ങനെയാലും ചെയ്യാമായിരുന്നു.
ആ അതെ
ആരെയാലും ഒരാളെ കൂട്ടിയാണല്ലോ നമുക്ക് ചെയ്യാം. മഴയില്ലെങ്കിൽ.
അതെ.
മഴ വന്നാലാ പ്രശ്നം. നമ്മുടെ താഴോട്ടുള്ള വഴി കേട്ടോ.
താഴോട്ടുള്ള വഴി ഡാമെള്ളം കയറി നികന്നു.
ആ ഡാമളം കയറി നികന്നു,
നമുക്ക് ഒരു 10 മീറ്റർ താഴ്ത്തിയിലാണ് വെള്ളം കിടക്കുന്നതാണ്.
വെള്ളം കിടക്കുന്ന കാണാം.
70% മുകളിലായിരുന്നു. 70-75% വെള്ളമായി ഡാമിൽ.
എന്ന് പറഞ്ഞാൽ എന്നാ മഴയാണ് പെയ്യുന്നത്, തോരാത്ത മഴയല്ലേ.
ആ അതെ. ആ ഈ വർഷം മഴയൊക്കെ നല്ല ആവശ്യത്തിന് കിട്ടി.
ആവശ്യത്തിന് കിട്ടി, ഇനിയും പെയ്യും.
ഇനിയും പെയ്യും. അതെ.
ഇതുണ്ട് നമ്മുടെ ബോൾസൊക്കെ നിൽക്കുന്നുണ്ടോ, നിറച്ച് പൂവൊക്കെ ആയിട്ട്. ഇനി ഇതിൻ്റെ അടിയിൽ നിൽക്കുന്ന ഈ പള്ളയെല്ലാം ഒന്ന് പറിച്ച് മാറ്റി കളയണം. നല്ല കളറുള്ള ബോൾസാണ്, ഇഷ്ടം പോലെ പൂവൊക്കെ ആയിട്ട്. ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ തന്നെ ഇതുപോലെ ചെടിയൊക്കെ നിൽക്കുന്നതാണ്. നല്ല മനോഹരമല്ലേ. നമ്മുടെ അടുത്ത വീട്ടിലെ ചേച്ചിയാണ്. ആ ചേച്ചി നമ്മുടെ വഴിയെല്ലാം തെളിക്കാനായിട്ട് നമ്മൾ കൂട്ടിയതാ. അതേ കൈയൊക്കെ ആട്ടി കാണിക്കുന്നുണ്ട്. ആ തന്നെ നിന്നങ്ങ് പണിതേക്കാന്ന് വെച്ചല്ലേ.
ആ എന്റെ പൊന്നു മക്കളെ, അയലോക്കമൊക്കെ അല്ലേ, ഒരാവശ്യം വരുമ്പോൾ നമ്മളും വരണമല്ലോ.
ആ ആ അത് വേണം.
നമ്മളെ ഉപേക്ഷിക്കാൻ പറ്റിയല്ലോ.
അതെ അതെ. എന്നിട്ട് നമ്മൾ വഴി ഇതുപോലെ ഒരുക്കി വൃത്തിയാക്കി എടുത്തു കേട്ടോ. രാവിലെ തൊട്ട് ചേച്ചി വന്ന് ഒരുക്കി പറക്കിയൊക്കെ എടുത്താണ്. രണ്ട് സൈഡും ചെത്തി നല്ല വൃത്തിയാക്കി വഴിക്ക് നല്ല വീതിയായി കേട്ടോ. അങ്ങോട്ട് ചെത്തിപ്പറക്കി ഇട്ടപ്പോഴത്തേനേ ഇനിയിപ്പോൾ ഈ സൈഡിലേയും കൂടെ ഈ ചെമ്പരത്തിയുടെ കമ്പൊക്കെ ഒന്ന് മുറിച്ച് കളഞ്ഞാൽ നല്ല അടിപൊളിയാകും.
കുട്ടി പകുതി കൊണ്ട് തൂത്ത് വെച്ചിട്ട് പോയതാ കേട്ടോ. അന്നേരത്തിന് കുറച്ച് ഒരു കാറ്റിങ്ങ് വന്നു. അവിടുന്ന് റബ്ബറിൻ്റെ ഇലയെല്ലാം കൂടെ ഒരു കാറ്റടിച്ചപ്പം മൊത്തം കൂടെ പറന്ന് ഇങ്ങോട്ട് തൂത്തെടുത്തോട്ട് വീണു. അന്നേരം അവൾ ആ ചൂര അവിടെ ഇട്ടിട്ട് വൈകിട്ട് തൂക്കാന്ന് പറഞ്ഞ് പോയി കേട്ടോ. എന്നിട്ട് കയറി ആശാട്ടി പെരയ്ക്കകത്തോട്ട് പോയി. അച്ചമ്മ ചെറിയ പൊടിക്കല്ലൊക്കെ പറക്കുന്നുണ്ട് കേട്ടോ. കൈക്ക് വേദനയാ കാലിന് വേദനയാന്നൊക്കെ പറഞ്ഞു. എന്നാലും പറ്റുന്ന പോലെ ഞാൻ ചെയ്യാം, നീ തന്നെ എന്തോരോ ചെയ്യുന്നതെന്ന് ചോദിച്ചു. ഞങ്ങൾ രണ്ടുപേരും കൂടെ പണിയുന്ന കണ്ടിട്ട് അച്ചമ്മയ്ക്ക് സങ്കടമായി പോയി കേട്ടോ. നിങ്ങൾ തന്നെ നോക്കിയാൽ നടക്കുകയില്ല, എന്നെ പറ്റുന്ന ഞാൻ ചെയ്യാന്നൊക്കെ പറഞ്ഞു വന്ന് കൂടിയതാ. നല്ല അവിടെ അല്ലാണ്ട് ഇതങ്ങോട്ട് അവിടെ ഇരുന്നാ അത് ഞങ്ങൾ പറക്കിക്കോളാം.
കല്ലൊന്നും പറക്കണ്ട.
അലക്കല് പണിയാനായിട്ട് ഇവിടുത്തെ മണ്ണ് കുറച്ച് വെട്ടി അങ്ങോട്ട് ഇറക്കി കേട്ടോ. ഇവിടെ വലിയൊരു കുറ്റി നിന്നു. ആ കുറ്റിയെല്ലാം നമ്മൾ പറിച്ചു മാറ്റിയിട്ടാണ് ഇത് മണ്ണ് വെട്ടി ഇറക്കി ചതുരത്തിലിറക്കിയിട്ട് ഇങ്ങനെ ഒരു കുഴി പോലെ ആക്കിയതേ. എന്നിട്ട് തറ കെട്ടി കയറി അലക്കലുണ്ടാക്കാനായിട്ട് ഈ മണ്ണെല്ലാം ഇവിടുന്ന് എടുത്ത് പോകേണ്ടതാണ് കേട്ടോ. ഈ മണ്ണ് എടുത്ത് പോകുമ്പം ആ തറയ്ക്ക് ലെവലായിക്കോളും. ചേട്ടന്മാർ കല്ലും മണ്ണും എല്ലാം ചുമന്നുകൊണ്ട് വരുന്നുണ്ട്.
അപ്പം ഇത് കണ്ടോ, ഇത് ഇത്രയും വയസ്സായ എൻ്റെ അമ്മ തിന്നാനായിട്ട് ഇന്നലെ കടയിൽ നിന്ന് മേടിച്ചോണ്ട് വെച്ചതാ കേട്ടോ.
ഇത്രയും വയസ്സെന്ന് പറഞ്ഞാൽ എന്നാ വയസ്സാ? എന്നെ ഇഷ്ടപ്പെട്ട ഒരു മുട്ടായോ അല്ലെ പലഹാരങ്ങളൊക്കെ തിന്നാനായിട്ട് പ്രായമുണ്ടോ? ഇല്ല.
എന്നാ ഓ തിന്നാ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് കേട്ടോ കടലമുട്ടായി.
ആ അതെനിക്കറിയാം.
പപ്പായ്ക്കും ഇഷ്ടമാണ് കടലമുട്ടായി.
ഉം.
ഞാനും കുട്ടനും കുടിച്ച് സാധനമൊക്കെ മേടിക്കാനായിട്ട് സിറ്റിക്ക് പോയായിരുന്നു. അന്നേരം പാല് മേടിക്കാൻ കടയിൽ കയറി. അന്നേരം ഈ മുട്ടായി അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ രണ്ടെണ്ണം മേടിച്ചോണ്ട് വന്ന. ഇന്നലെ ഞാൻ ഒരെണ്ണം കഴിച്ചു. കൊച്ചു കഴിച്ചായിരുന്നോ?
ഞാനാ കഴിച്ച, അമ്മ കഴിച്ചില്ല.
ആണോ?
അമ്മ കഴിച്ചോ?
ഞാൻ ഒരെണ്ണം കഴിച്ചായിരുന്നു.
ആണോ?
ആ, കണ്ടില്ലായിരുന്നല്ലേ?
ആ ഇല്ലില്ല.
ആ, ബാക്കി അവിടെ ഇരുന്നതാ. കുട്ടേട്ടനും ഇഷ്ടമാണ് കടലമുട്ടായി, എനിക്കും ഇഷ്ടമാണ് കടലമുട്ടായി. പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഇതൊക്കെ ആയിരുന്നു മേടിച്ച് കഴിക്കുന്നത് എപ്പോഴും.
പട്ടാണിക്കടല.
പട്ടാണിക്കടല.
ഓക്കെ.
പട്ടാണിക്കടലയ്ക്കൊക്കെ ഒരു ചരിത്രമുണ്ട്. എട്ടാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പം പട്ടാണിക്കടല 10 പൈസ, അന്ന് 10 പൈസയൊക്കെ ഉണ്ട്.
അതെ അതെ.
10 പൈസയ്ക്ക് മേടിച്ചിട്ട് നമ്മുടെ സ്കൂളിൻ്റെ താഴെ ഒരു ചേടത്തി ഒരു കുഞ്ഞു കടയും കൊണ്ടിരിപ്പുണ്ടായിരുന്നു. ആ ചേടത്തിയുടെ കടയിൽ എല്ലാ സൈസിലെയും കടലകളുണ്ട്, മുട്ടായി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്.
ഉം.
പട്ടാണിക്കടല മേടിച്ച് ബോക്സിലിടും. ബോക്സിലിട്ടിട്ട് ഇടയ്ക്കെടുത്ത് കഴിക്കും. എന്നിട്ട് സയൻസ് പഠിപ്പിച്ചുകൊണ്ടിരുന്ന പീരീഡിൽ അന്ന് റോസ് എന്ന് പറഞ്ഞൊരു ടീച്ചറാണ് ഞങ്ങളെ പഠിപ്പിക്കുന്നത്, ഒരു സിസ്റ്ററായിരുന്നു.
ഉം. ഉം.
അങ്ങനെ ഈ സിസ്റ്റർ ബോർഡിലോട്ട് എഴുതാനായിട്ട് ഇങ്ങനെ പുറകോട്ട് തിരിഞ്ഞപ്പോഴത്തേന് ഞാൻ പയ്യെ ഇത് ബോക്സ് തുറന്നു രണ്ടെണ്ണം എടുത്ത് വായിലോട്ടിട്ടു. വായിലോട്ടിട്ടിട്ട് കൂട്ടുകാരിക്കും കൊടുത്തു, അടുത്തിരുന്ന കൂട്ടുകാരിക്കും കൊടുത്തു.
ഉം.
രണ്ടുപേരും കൂടെ പടക്കം കൊടുക്കുന്ന 2-3 കടി. ഇതിൻ്റെ സൗണ്ട് കേട്ടോണ്ട് പിള്ളേർ തിരിഞ്ഞു നോക്കി. പിള്ളേർ തിരിഞ്ഞു നോക്കിയപ്പോണ്ട് ടീച്ചറിനോട് പറഞ്ഞു, ടീച്ചറെ ഇവളുമാര് കടല തിന്നുവെന്ന് പറഞ്ഞു. അന്നേരം ടീച്ചർ ചോദിച്ചു, നേരാണോന്ന് ചോദിച്ചു. അന്നേരം വായിക്കകത്ത് കടല കിടക്കുമല്ലേ.
പിന്നെ ഇങ്ങനെ ഇരിക്കും മിണ്ടാതെ, വിഴുങ്ങാനും പറ്റത്തില്ല ചവയ്ക്കാനും പറ്റത്തില്ല, ആ അവസ്ഥയിലിരിക്കുക.
വിഴുങ്ങണ്ടേ എന്നൊരു.
അന്നേരം ടീച്ചർ ചോദിച്ചു, ആരാ കടല മേടിച്ചെന്ന് ചോദിച്ചു.
ആ.
അന്നേരം കൂട്ടുകാരി എൻ്റെ കൈ ചൂണ്ടി, ഞാൻ അവിടെ കൈ ചൂണ്ടി, അങ്ങോട്ടും ഇങ്ങോട്ടും ചൂണ്ടിയപ്പോൾ ടീച്ചർ ചോദിച്ചു, യഥാർത്ഥത്തിൽ ആരാ ഇത് മേടിച്ചെന്ന് ചോദിച്ചു. അന്നേരം ഞാൻ തന്നെയാണ് അത് മേടിച്ചത്, അന്നേരം ഞാൻ ഏറ്റു തന്നു, ഞാനാന്ന് പറഞ്ഞു. അന്നേരം ടീച്ചർ പറഞ്ഞു, ഈ ഒരു പീരീഡ് കഴിയുന്നിടം വരെ നീ അവിടെ നിന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഒരു പീരീഡ് എന്നെ അവിടെ നിർത്തി.
ഓ ആ. അപ്പൊ പട്ടാണിയുടെ കഥയൊക്കെ എല്ലാരും കേട്ടു.
അതെ,
അടുക്കളയെല്ലാം ഭയങ്കര വൃത്തിയായിട്ട് കിടക്കുവാ.
അടുക്കള രാവിലെ കപ്പ പുഴുങ്ങിയായിരുന്നു, മീൻ വറുത്തതുണ്ടായിരുന്നു, ഇന്നലെ ഇച്ചിരി ചിക്കൻ വറുത്ത ഇരിപ്പുണ്ടായിരുന്നു.
ഭയങ്കര വൃത്തിയായിട്ട് കിടക്കുവാണ്.
അതെല്ലാം കൂടെ കൂട്ടി ഒരു മുളക് പൊട്ടിച്ചൊക്കെ കൂട്ടി ഞങ്ങൾ കപ്പ പുഴുങ്ങിയിട്ട് അച്ഛമ്മ എല്ലാവരും കൂടെ കൂടി കഴിച്ചു. കഴിച്ചിട്ട് അതിങ്ങനെ പാത്രമൊക്കെ കഴുകാനായിട്ട് കിടക്കുവാണ്. പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇനി ചൂടാക്കി വെക്കണം.
ചൂടാക്കി വെക്കണം.
ഇന്നലെ മേടിച്ചോണ്ട് വന്നതാണ് പൊടിച്ച്, അതൊന്ന് ചൂടാക്കി വെക്കണം.
ഉം.
ഒത്തിരി പണികളുണ്ട്. ഉച്ചയാകുമ്പോഴത്തേന് എന്തെങ്കിലും ഒരു കറി തട്ടിക്കൂട്ടണം.
ഉം.
പിന്നെ ചേച്ചിക്കൊന്നും ചോറ് കൊടുക്കണ്ട കേട്ടോ, ചിക്കൻ ഇരിപ്പുണ്ട്, ചിക്കൻ കറി വെക്കണം അല്ലേ?
ചിക്കൻ കറിയുണ്ട്, ചിക്കൻ ഇരിപ്പുണ്ട്. ഉം.
എന്നാൽ ചിക്കൻ കറി വെക്കാം.
ഉം.
നമ്മുടെ പണിയുന്ന ചേട്ടന്മാരൊക്കെ ചോറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, ചോറും കാപ്പിയൊക്കെ അവർ കൊണ്ടുവരുന്നുണ്ട്.
ഉം. ഉം.
നമുക്കുള്ള ഉണ്ടാക്കിയാൽ മതി.
അച്ഛമ്മ ഉണ്ടല്ലോ,
അച്ഛമ്മ ഉണ്ടല്ലോ, എല്ലാവർക്കും കൂടെ. അച്ഛമ്മ ഇല്ലേലും നമ്മൾക്കും കഴിക്കണ്ടേ?
കഴിക്കണം. ഉം.
അന്നേരം അതൊക്കെ ഒന്ന് ചെയ്യണം.
അച്ഛമ്മ ഇല്ലെങ്കിൽ നമ്മളിന്ന് ചിക്കൻ കറിയൊന്നും വെക്കത്തില്ലായിരുന്നു. അപ്പൊ കടച്ചക്കക്കറി ഇരിപ്പുണ്ടല്ലോ.
ആ കടച്ചക്കക്കറി ഇരിപ്പുണ്ട്.
ഉം. അച്ഛമ്മ അങ്ങനത്തെ കറിയൊക്കെ, അച്ഛമ്മക്ക് ഇച്ചിരി ഇറച്ചി മീനൊക്കെ വേണം, എനിക്കും ഇച്ചിരി ഇറച്ചി മീനൊക്കെ വേണം.
അന്നേരം അതൊക്കെ അച്ഛമ്മയ്ക്ക് ആഹാ, അച്ഛമ്മയ്ക്കും കൊച്ചമ്മക്കും ഇറച്ചിയും മീനും ഇല്ലാതെ കഴിക്കാൻ പറ്റത്തില്ലേ?
ആ അപ്പം ഇല്ല.
ഇല്ലല്ലേ?
ആ, ആ.
എനിക്ക് പിന്നെ എന്തായാലും കുഴപ്പമില്ല കേട്ടോ, എന്നാണെങ്കിലും നമ്മൾ കഴിക്കും.
ഉം.
എന്താ ഇതൊക്കെ ഒന്ന് തേച്ച് കഴുകി വൃത്തിയാക്കി എടുത്ത് വെക്കണം.
ഉം.
ഞാനേ തുണിയെല്ലാം പറക്കി വെയിലത്തിടുവായിരുന്നേ. വെയിലുള്ളപ്പോഴേ നമുക്ക് തുണി ഉണങ്ങി എടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തുണിയെല്ലാം പറക്കി വെയിലത്തിടുവായിരുന്നു.
വെയിലത്തിട്ട് ചേട്ടായിക്ക് ഇന്നലെ തൊട്ട് കമ്മ്യൂണിറ്റി പോസ്റ്റിങ് തുടങ്ങി. അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ വീഡിയോയ്ക്കകത്ത്, മിനിങ്ങാന്നത്തെ വീഡിയോയ്ക്കകത്ത്.
ആ മിനിഞ്ഞാന്നത്തെ വീഡിയോയ്ക്കകത്ത്
നമുക്ക് ഇന്നലെ വീഡിയോ ഇല്ലായിരുന്നു. കൂടുതലും ഇവിടെ ഇങ്ങനത്തെ പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നോണ്ടാ.
പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നോണ്ടേ നമുക്ക് വീഡിയോ എടുക്കാനും പറ്റുന്നില്ല. പിന്നെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ വേറെ ചെയ്യാനുണ്ട് പുറത്തോട്ടിറങ്ങി.
വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ തന്നെ ഇവർ പപ്പ ഇപ്പം അവരുടെ കൂടെ ചേട്ടന്മാരുടെ കൂടെ കൂടും.
ആ
അപ്പം അവിടുന്ന് മാറി വരാൻ പറ്റിയല്ല.
അതെ
പിന്നെ അമ്മയെന്ന് പറയുമ്പോഴത്തേക്കും അടുക്കളയിലിപ്പോൾ ഒത്തിരി ഒന്നും അങ്ങനെ ചെയ്യുന്നില്ല, ഇച്ചിരി എന്നേലും കറിയൊക്കെ വെക്കത്തേ ഉള്ളൂ. ബാക്കിയെല്ലാം ഞാൻ തന്നെയാണ്. അമ്മ അന്നേരം പിന്നെ അവർക്കുള്ള എന്തേലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അവരുടെ കൂടെ നടക്കുകയും പപ്പാടെ പുറകെ നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതങ്ങ് പോകും. പിന്നെ ഈ ചേച്ചിമാരൊക്കെ പണിക്കുള്ളപ്പം ചേച്ചിമാരുടെ പുറകിനും എല്ലാം അമ്മ നിന്നില്ല അത് ശരിയാവത്തില്ല, പറഞ്ഞൊക്കെ കൊടുക്കണ്ടേ നമുക്കൊരു നല്ലതായിട്ട് പണിയണമെങ്കിൽ.
അതെ അതെ.
അപ്പം അങ്ങനെ പോകുന്നതുകൊണ്ട് ആ വീഡിയോ എടുപ്പൊന്നും നടക്കാത്ത.
നമ്മുടെ കോഴിയൊക്കെ വിളിക്കാൻ തുടങ്ങി, എനിക്ക് തീറ്റയും കൊണ്ട് വരുന്നില്ലേ, വിശക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞു.
അതെ, എന്നാൽ തീറ്റയൊക്കെ കൊടുക്ക് പോയി.
ആ.
ഉം.